അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മരണപ്പെട്ടുപോയ മഹാത്മാക്കളോട് സഹായം തേടാൻ ഹദീസുകളിൽ തെളിവുണ്ട്. കാരണം മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയുന്നത്, അതിന് പ്രവാചകർ ഉത്തരം കൊടുക്കുന്ന സംഭവങ്ങൾ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുമല്ലോ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ ചെന്ന് യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദേ എന്ന് വിളിക്കുന്ന ആ വിളി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുമെന്നും അതിന് പ്രവാചകൻ ഉത്തരം കൊടുക്കുമെന്നും ഹദീസിലുള്ള സ്ഥിതിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തുകൊണ്ടാണ് നമുക്ക് സഹായം തേടിക്കൂടാത്തത്? എന്താണ് അത് തെറ്റാകുന്നത്? കാരണം സ്വഹീഹായ ഹദീസിന്റെ പിൻബലമാണല്ലോ ഈ വിഷയത്തിലുള്ളത് എന്നാണ് ചോദിക്കാറുള്ളത്. നമ്മളിവിടെ ആമുഖമായി മനസ്സിലാക്കണം, അബൂ യഅലയെ പോലെയുള്ള ആളുകൾ ഉദ്ധരിക്കുന്ന ഹദീസാണിത്. ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ ആരെങ്കിലും പോയി വിളിക്കുന്ന സംഭവത്തെക്കുറിച്ചല്ല പറയുന്നത്. ഖിയാമത്തു നാളിന്റെ തൊട്ടു മുമ്പ് സംഭവിക്കുന്ന വലിയ അടയാളങ്ങൾ വിശദീകരിക്കുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആഗമനം സൂചിപ്പിക്കുന്നുണ്ട്. ആ ആഗമനവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ആമുഖമായി തന്നെ നാം മനസ്സിലാക്കേണ്ടത്, ഈ ഹദീസ് ലഈഫായ ദുർബലമായ ഹദീസാണ്. ഈ ഹദീസിന്റെ സനദിൽ രണ്ട് ന്യൂനതകളുണ്ട്. ഒന്ന്, സഈദുൽ മഖ്ബരിയും അഹമ്മദ് ബിൻ ഈസയും. സഈദുൽ മഖ്ബരിയും അഹമ്മദ് ബിൻ ഈസയും ദുർബലരായ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് ലഈഫാണ്. ഈ ഹദീസിന്റെ ആശയം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. വല്ലദീ നഫ്സു അബിൽ കാസിം ബിയദിഹി ലയൻസിലന്ന ഈസ ബിനു മറിയമ ഇമാമൻ മുഖ്സിതൻ വഹകമൻ അദ്ല. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നീതിമാനായ ഭരണാധികാരിയായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. അള്ളാഹുവാണ് സത്യം, അത് സംഭവിക്കും. അതേപോലെ തന്നെ ഫലിയക്സിറന്ന സ്വലീബ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുമ്പോൾ സ്വലീബുകൾ തകർക്കും. വലയഖ്തുലന്നൽ ഖിൻസീറ, ഖിൻസീറിനെ പന്നിയെ കൊന്നുകളയും. വലയുസ്ലിഹന്ന ദാത്തൽ ബൈനി വയുദ്ഹിബുന്ന ശഅന വലിയുഅർളന്ന അലൈഹിൽ മാലു ഫലാ യഖ്ബുലുഹു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഭൂമിയിൽ അവതരിപ്പിക്കുന്ന സമയത്ത് വിദ്വേഷങ്ങളില്ലാത്ത, അനീതികളില്ലാത്ത, അതേപോലെ തന്നെ സാമ്പത്തികമായ സുതാര്യതയുള്ള ഒരു കാലഘട്ടം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്തുണ്ടാക്കും, നീതിയുടെ കാലമുണ്ടാക്കും എന്ന് പറഞ്ഞ ശേഷം സുമ്മല ഇൻ ഖാമ അലാ ഖബരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, എൻ്റെ ഖബറിനരികിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരും. ഫഖാല യാ മുഹമ്മദ്, എന്നിട്ട് മുഹമ്മദ് എന്ന് വിളിക്കും. ല ഉജീബന്നഹു, ഞാൻ ഉത്തരം കൊടുക്കും. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇത് ഈസാ നബിയുടെ മുഅ്ജിസത്താണ്. ഇത് നമുക്ക് ബാധകമായൊരു വിഷയമല്ല.
ഈസാ നബിയുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മുഅ്ജിസത്തിനെ കുറിച്ച് റസൂലുള്ള പറയുകയാണ്. അത് നമുക്ക് എങ്ങനെയാണ് ബാധകമാവുക? ഒന്ന്, ഈ റിപ്പോർട്ടിൽ രണ്ട് ഇല്ലത്തുണ്ട്. അഹമ്മദ് ബിൻ ഈസയും അതേപോലെ മഖ്ബുരിയും ഇല്ലത്തുള്ള വ്യക്തികളാണ്. രണ്ടാമത്തത്, ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് സങ്കല്പിച്ചാൽ പോലും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുഅ്ജിസത്താണ് എന്നല്ലാതെ ഇതിനപ്പുറത്തേക്ക് നമുക്കിത് ബാധകമാണ് ഇങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവില്ലാതെ ജനിച്ച ആളാണ്, അത് നമുക്ക് ബാധകമാകുമോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിങ്കിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തിയാണ്, നമുക്കത് ബാധകമാകുമോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടിൽ നിന്ന് സംസാരിച്ച വ്യക്തിയാണ്, അത് നമുക്ക് ബാധകമാകുമോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ പക്ഷിയെ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പക്ഷിയെ പറപ്പിച്ചു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ അന്ധനായ വ്യക്തിയുടെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പാണ്ഡുരോഗിയുടെ പാണ്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോ വീട്ടിലുള്ള കാര്യങ്ങൾ, അവർ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതകരമായി ആ രഹസ്യം പങ്കുവെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ബാധകമാകുമോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുഅ്ജിസത്താണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ചോദിക്കും, സലാം പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം കേൾക്കുമല്ലോ. അതെ, അതിലാർക്കും തർക്കമില്ല. കാരണം ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്. കാല അബ്ദുള്ള അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നു, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ലില്ലാഹി ഫിൽ അർളി മലായിക സയ്യ മലായികത്തൻ ഇന്ന ലില്ലാഹി ഫിൽ അർളി മലായികത്തൻ സയ്യാഹീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. യുബലിഗൂനി മിൻ ഉമ്മത്തി അസ്സലാം, എൻ്റെ ഉമ്മത്തിൽ നിന്നുള്ള സലാം എനിക്ക് എത്തിക്കും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം എത്തിക്കാൻ അള്ളാഹു മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് ഖബറിനരികിൽ പോണമെന്നില്ല. ഇവിടെ നിന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞാൽ ആ സലാം മലക്കുകൾ പ്രവാചകൻ എത്തിച്ചു കൊടുക്കും. റസൂലുള്ളാഹി ഖബറിൽ കിടന്ന് കേൾക്കുമെന്നല്ല, ഖബറിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മലക്കുകൾ എത്തിച്ചു കൊടുക്കുമെന്നാണ്. അപ്പൊ സഹോദരങ്ങളെ, ഈ രണ്ട് ഹദീസുകളും രണ്ട് വിഷയത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം പറഞ്ഞാൽ സലാം എത്തിക്കുമെന്നുള്ള വിഷയത്തിൽ നമുക്കിടയിൽ, മുസ്ലിങ്ങൾക്കിടയിൽ, മുഅ്മിനീങ്ങൾക്കിടയിൽ ഒരു തർക്കവും ഇല്ല. ഹദീസ് സ്ഥിരപ്പെട്ടതാണ്. എങ്ങനെ എത്തുമെന്ന് ചോദിച്ചാൽ പ്രവാചകൻ ഈ ലോകത്തുള്ള എല്ലാ സലാമും ഖബറിൽ കിടന്ന് കേൾക്കുമെന്നല്ല, മലക്കുകൾ എത്തിച്ചു കൊടുക്കുമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ വന്ന് ഈസാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം യാ മുഹമ്മദ് എന്ന് വിളിച്ച സംഭവം അത് മരിച്ചുപോയ റസൂലുള്ളാഹിയോട് പ്രാർത്ഥിക്കാനുള്ള തെളിവല്ല, അതേപോലെ സ്വലിഹീങ്ങളോട് തേടാനുള്ള തെളിവല്ല, അത് ഈസാ നബിയുടെ മുഅ്ജിസത്താണ്. അതേപോലെ ഈ സംഭവമാണെങ്കിലോ അത് ദുർബലമായ സംഭവമാണ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.